Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki ജില്ലയിലെ കരുണാപുരം പഞ്ചായത്തിലെ കൊച്ചറ കുളത്തിൻമേട് പ്രദേശത്ത് സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ തോമസ് അബ്രഹാം മണലിൽ തന്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കുളത്തിൻമേട് പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മാതൃകാ കർഷകനായ ശ്രീ തോമസ് എബ്രഹാം മണലിൽ എന്ന കർഷകന്റെ സമീപത്താണ്. അദ്ദേഹത്തിന്റെ കാർഷിക വിശേഷങ്ങളും കൃഷിരീതിയുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം തോമസ് ചേട്ടൻ.
നമസ്കാരം.
ചേട്ടൻ എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
ഞാനൊരു 32-33
31 വർഷമായല്ലേ?
വർഷമായി കൃഷിയിൽ. അതിൽ ഏറ്റവും കൂടുതൽ ഏലക്കൃഷിയാണ്.
ഉം ഉം.
അതോടൊപ്പം തന്നെ കുരുമുളകുണ്ട്, കാപ്പി, തേയില നേരത്തെ ഉണ്ടായിരുന്നു.
ഉം. ആ ശരി.
തേയില മാറ്റി കഴിഞ്ഞിട്ടാണ് ഏലത്തിലേക്ക് വരുന്നത്.
ഏലത്തിലെത്തി വന്നതല്ലേ? ചേട്ടൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
അത് ഇവിടെ തന്നെ ഉള്ളതാണ്.
അതെ അല്ലേ?
ജനിച്ചു വളർന്ന് ഈ കുഴിത്തോട് സ്കൂളിലും പോത്തിൻകണ്ടം വണ്ടൻമേട് സ്കൂളിലുമായിട്ടാണ് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞത്.
ഉം ഉം. ആ ശരി. എവിടം വരെ വിദ്യാഭ്യാസം ഏതുവരെ ഉണ്ടായിരുന്നു?
പ്രീ ഡിഗ്രി വരെ പഠിച്ചു.
പ്രീ ഡിഗ്രി വരെ. അതിനുശേഷം പൂർണ്ണമായിട്ടും കൃഷിയിലേക്ക് തന്നെ തിരികെയായിരുന്നു അല്ലേ?
കൃഷിയിലേക്കാണ് ഞാൻ തിരിയാറ്.
32 വർഷം മുമ്പ് കൃഷി തുടങ്ങുന്ന സമയത്ത് തേയിലയൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
തേയില ആദ്യമേ പിന്നെ കുരുമുളകായിരുന്നു.
ഉം ഉം.
കുരുമുളകിന് കേടുമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏറെക്കുറെ കാർഷിക മേഖല, അല്ലാതെ തോട്ടം മേഖല അല്ലാതെ കാർഷിക മേഖലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടികളിൽ ഈ പ്രദേശത്ത് ഏലകൃഷി കുടിമേഖലയിൽ തുടങ്ങുന്നത് ഞാനാണ്.
ഉം ഉം ഉം. ആ ശരി.
അപ്പോൾ കുരുമുളകിൻ്റെ ഇടവേളയായിട്ട് ഏലം വെച്ചപ്പോഴത്തേക്ക് പലരും പറഞ്ഞു, എൻ്റെ ഇരട്ടപ്പേരെന്ന് പറഞ്ഞാൽ ബിജു എന്നാണ്.
ഉം ഉം ഉം.
അപ്പം മണലിലെ ബിജുവിന് തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഏലകൃഷി ചെയ്യുന്നു.
ഉം. അത് ശരി.
അതൊരു കാലക്രമേണ ഒരു 3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ അപമാനിച്ചവർ ആൾക്കാരും അല്ലെങ്കിൽ സുഖമില്ലെന്ന് പറഞ്ഞ ആൾക്കാർ ഇതിലേക്ക് തിരിഞ്ഞു വരുന്നു.
ഉം. ഇതിലേക്ക് തിരിഞ്ഞു വന്നു.
അതോടൊപ്പം തന്നെ ആ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മുമ്പേ നമ്മൾ വന്ന ഏരിയയിലെല്ലാം നിന്നാൽ ഒത്തിരി മൊട്ടക്കുന്നുകൾ കാണാമായിരുന്നു. ഇപ്പം അങ്ങനൊന്നുമില്ല. ഇവിടെ എല്ലാം എന്ന് പറയുന്നത് ആ കുന്നുകളെല്ലാം മാറി. ഇപ്പം ഒരു സെൻറ്റ് ഭൂമി പോലും തരിശു ഭൂമി ഇടാതെ ഇപ്പം ഏലകൃഷിയെ എല്ലാവർക്കും അറിയത്തുള്ളൂ.
ഉം, ഉം. പൂർണ്ണമായ ഇടവിളയായിട്ട് തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
പൂർണ്ണ പിന്നെ പൂർണ്ണ തോട്ടം വിളയായി, അല്ലെ ഇടവേള ഇല്ല.
ഉം, ഉം,
ഇന്നിപ്പം പിന്നെ കുരുമുളകൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അത്യപൂർവമായിട്ട് കാണുന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം. ആ ശരി.
ഇടവേളയായിട്ടെന്ന് പറഞ്ഞാൽ പോലും പറയാനില്ല.
ആ
അതായത് 100 ഏലം ഉണ്ടെങ്കിൽ 10 കുരുമുളക് പോലും കാണാനില്ല.
കാണുന്നില്ല.
ആ ഒരു ഇതിലേക്ക് വന്നു.
ഉം.
ഏലകൃഷിയാണ് എല്ലാവർക്കും ഉള്ളത്.
ഉള്ളതല്ലേ? ആദ്യ കാലഘട്ടങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന ഏതിനം ഏലമായിരുന്നു?
ആദ്യം ചെയ്തിരിക്കുന്നത് ഞാൻ ചെയ്തപ്പോൾ എന്ന് വെച്ചാൽ ആദ്യമേ കുറേ നാടൻ വളുക്ക എന്നതിൽപ്പെട്ട മൈസൂർ വളുക്കയിൽപ്പെട്ടതായിരുന്നു.
ഉം, ഉം,
അത് കഴിഞ്ഞൊരു 3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞള്ളാനി വന്നു. നല്ല വിളവായിട്ടും ഞള്ളാനി വന്നു, അത് ചെയ്തു. ഇപ്പോൾ ഒരു 3 വർഷത്തിനുള്ളിൽ നമ്മുടെ കുമളിയേലം എന്ന് പറയുന്ന കണിപറമ്പൻ അങ്ങനെ.
ഉം.
ഇപ്പം എനിക്കങ്ങനെ ഇപ്പം നിലവിലെ ആദ്യത്തെ നാടനില്ല, നാടൻ മാറ്റി 1 2 3 മൂടുണ്ട്, പോട്ട് ബാക്കി ചുവടുണ്ട്, പോട്ട് ബാക്കി ഇങ്ങനെ ഇത് രണ്ടുമാണ്, കണിപറമ്പനും ഞള്ളാനിയാണ്.
കണിപ്പറമ്പൻ ചെയ്യുന്നുണ്ടല്ലേ? ആ ശരി. ഉം, ഉം. ഉം, ഉം, ഉം. കണിപറമ്പിന് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്?
കണിപറമ്പന് ഞള്ളാനിയെ അപേക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവുകൾ വളരെ കുറവാണ്.
ഉം, ഉം.
ചിലവുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞള്ളാനിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഫംഗിസൈഡ് ഒത്തിരി അടിക്കേണ്ടതായിട്ട് പിന്നെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും.
ഉം, ഉം. ആ ശരി. ഉം.
അതോടൊപ്പം തന്നെ 25 ദിവസത്തിന് മുകളിലേക്ക് നമ്മൾ മരുന്നടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ തണ്ടുതുരപ്പനും ശരംകുത്തലും ഒക്കെ വരുന്ന സമയത്ത് കുമളിയേലം അല്ലെ കണിപറമ്പൻ എന്ന് പറയപ്പെടുന്നതിന് ഒരു 45 ദിവസമായാലും പ്രശ്നങ്ങളില്ല, കീടബാധ കുറവായിരിക്കും.
ഉം, ഉം, ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ ഞള്ളാനിക്കാണെങ്കിൽ വെള്ളം കൂടുതൽ വേണ്ടി വരും. അതായത് ഒരു 3 റൗണ്ട് അടിക്കുന്നത് കൊണ്ട് അതാണെങ്കിൽ ഒരാഴ്ചയിലൊന്ന് അടിച്ചാൽ മതിയായിരിക്കും കണിപറമ്പന് വെള്ളം.
ആ ശരി. ഉം, ഉം.
അതോടൊപ്പം തന്നെ ഷെയ്ഡ് വളരെ കുറവ് മതി.
കുറവ് മതി.
പിന്നെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞള്ളാനിയെ അപേക്ഷിച്ച് ഇതിനുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഞള്ളാനിക്ക് ഒരു വർഷം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നീട് ചിമ്പ് ഉണ്ടാകാനായിട്ട് ഒരു വെയിറ്റിംഗ് പീരീഡ്, ഒരു 6 മാസത്തെ വെയിറ്റിംഗ് പീരീഡും.
ഉം, ഉം, ഉം. താമസം ഉണ്ടാവും. ആ അതെ അതെ.
പക്ഷേ ഇതങ്ങനെയല്ല, ഓട്ടോമാറ്റിക്കായിട്ട് ചിമ്പും ഉണ്ടാവും, അതോടൊപ്പം തന്നെ ശരവും വരുന്നു.
ചിമ്പുണ്ടാകുന്നുണ്ടല്ലേ? ഉം.
നമ്മൾ മറ്റേ ഓരോ വർഷത്തെ ആദായം നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല രീതിയിൽ ഞള്ളാനിയേക്കാളും കുറച്ചുകൂടെ ആദായം വരുന്നതായിട്ട് കാണും, റൗണ്ട് കൂടുതൽ വരുന്നതായിട്ട് വരും.
അതെ, ആദായം വരുന്നുണ്ടല്ലേ? അതെ അതെ.
അത് വെച്ചാൽ ഈ എപ്പോഴും ചിമ്പ് വന്ന് നല്ലൊരു തൂർകട്ടിയായിട്ട് തന്നെ നിൽക്കും, ചൂട് കട്ടിയായിട്ട് നിൽക്കും.
ഉം, ഉം. ആ അതെ അതെ. ഉം, ഉം.
അതോടൊപ്പം തന്നെ ശരവും ആ രീതിയിൽ തന്നെ നിൽക്കും.
ഉം, ഉം. പിന്നെ നമുക്ക് ഈ പണിയുടെയും ചെലവും കുറവാണല്ലേ?
ചിലവും കുറവാണ്. അതായത് ഫംഗിസൈഡ് ഈ ഏറ്റവും കൂടുതൽ ഞള്ളാനിക്ക് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫംഗിസൈഡാണ് കൂടുതൽ വേണ്ടത്.
ചെലവും കുറവാണ്.
പക്ഷേ ഇതിനങ്ങനെ വേണ്ടിയില്ല.
ഉം, ഉം, ഉം.
ഇതിന് പിന്നെ പോരായ്മ ഇല്ലെന്നുള്ളതാണ്, ഒന്നല്ല ഉണ്ട്. ഏലപ്പുള്ളി എന്ന് പറഞ്ഞൊരു രോഗം വരും. ആ ഏലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞാൽ അത് ആ സമയം ഞള്ളാനിക്ക് അത് ആ ടൈപ്പ് വന്നു കഴിഞ്ഞാൽ ആ ചെടി നാമവശേഷമായി പോകും.
ഉം, ഉം, ഉം.
പക്ഷേ ഇതിങ്ങനെ വന്നാൽ പോകത്തില്ല.
ആ ശരി. ആ.
ഇത് അതിനൊരു മാംഗ്യൂസ് ഭരണം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേ വരുന്നുള്ളൂ, ഫംഗിസൈഡായിട്ട് അടിക്കേണ്ടി വരുന്നുള്ളൂ.
ഉം.
പിന്നെ ഇത് പിന്നെ ദോഷമുണ്ട്, കണ്ടം അല്ലെങ്കിൽ അങ്ങനെയുള്ള വെള്ളം ചതുപ്പുകളിൽ പറ്റാൻ പറ്റത്തില്ല.
വെള്ളം കൂടുതലുള്ളിടത്ത്. ആ ശരി.
മെട്ടും പ്രദേശത്ത് ഏറ്റവും നല്ലതാണ്. പിന്നെ അതിൻ്റെ അതോടൊപ്പം തന്നെ ഇത് നടാനും എളുപ്പമുണ്ട്.
ആ ശരി ശരി.
മറ്റേ ഞള്ളാനിയുടെ കൂട്ട് 3 അടി കുഴിയെടുക്കുകയൊന്നും വേണ്ട, ചുമ്മാതെ കുഴിച്ച് വയ്ക്കുന്നതായിരിക്കും ഇത് ഏറ്റവും നല്ലത്.
അപ്പൊ അങ്ങനെ നോക്കുമ്പോഴും പണി ലാഭം തന്നെയാണല്ലേ?
അതായത് പണി ലാഭം തന്നെയാണ്.
ഉം, ഉം.
അങ്ങനെ കുഴിയിൽ പലയിടത്തും ഇത് കുഴിയിലെടുത്ത് വെച്ചിട്ട് ചിമ്പുകൾ വളരെ കുറവായിരിക്കും, വളർച്ച കുറയും.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ അല്ലാത്ത സമയത്ത് വെക്കുകയാണെങ്കിൽ, നമ്മൾ പതിയെ വെക്കുന്ന പോലെ വെക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ചിമ്പുണ്ടാവുകയും അങ്ങനെയാണ് കണ്ടിരിക്കുന്ന ആദായമുള്ളതെല്ലാം.
ആ ശരി. ആ ആ. ആ ശരി.
ഇതിപ്പം ഞാനൊരു 8-9 വർഷമായിട്ട് ഈ തോപ്രാംകുടി സൈഡിൽ എനിക്ക് പല ആൾക്കാരെയും പരിചയമുണ്ട്.
ഉം, ഉം.
അവരുടെ അനുഭവത്തിൽ നിന്നും അവിടെ കണ്ട കൃഷി രീതിയിൽ നിന്നും എടുത്തിട്ടാണ് ഈ പ്രദേശത്തേക്ക് ഞാൻ കൊണ്ടുവന്നത്.
ഉം, ഉം.
ഇവിടെ അങ്ങനെ വളരെ ചുരുക്കമുള്ള നമ്മുടെ ഏരിയയിൽ.
കൊണ്ടുവന്നല്ലേ? ആ ശരി. ആ.
അപ്പോൾ ഈ വർഷമൊക്കെ ഒന്ന് രണ്ടായിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ 3.5 വർഷമായിട്ട് 4 വർഷത്തോളമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? ആ.
അങ്ങനെ അവരുടെ അനുഭവത്തിൽ നിന്നും അവിടുത്തെ ആദായം കണ്ടാണ് ഞാൻ എടുത്തത്.
ഉം, ഉം.
വെയിലിനെ നല്ലപോലെ പ്രതിരോധിച്ച് നിർത്തിക്കുന്നവരുണ്ട്, ശക്തി ഉണ്ട്, കൂടുതലുണ്ട്.
പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്. മൊത്തത്തിലൊരു പ്രതിരോധ ശേഷി കൂടുതലുണ്ടല്ലേ?
അതായത് നാരുകെട്ടി കൂടുതലാണ്, അതുകൊണ്ട് തണ്ടുതുരപ്പൻ്റെ കുറവ് വരും.
ആ ആ ആ.
അതോടൊപ്പം കാറ്റടിച്ചാലും ഒടിയത്തില്ല.
ആ.
ഞള്ളാനി വല്ല ഒരെണ്ണം ഓടിച്ച് മറ്റേ വേറെണ്ണത്തിൻ്റെ മണ്ടയിലോട്ട് പോയി ഇവിടെ ഇവിടെ ഒടിയും.
ആ ആ.
ഇത് കാറ്റിന് എന്നാൽ പോലും ഇത് വഴങ്ങിക്കൊടുക്കും, അപ്പോൾ ഒടിയത്തില്ല.
ഓ, ഈ നാരിൻ്റെ ഒരു ബലം കൊണ്ട് ഗുണമാണല്ലേ?
പിന്നെ നാടിൻ്റെ ഒരു ബലം കൊണ്ട്
ഇത്തവണത്തെ വേനൽ കുറച്ച് ശക്തമായിരുന്നു. അപ്പോൾ നമ്മുടെ തോട്ടത്തിന് അത് ബാധിച്ചിട്ടുണ്ടായിരുന്നോ?
നാടിൻ്റെ ആദായത്തെ ബാധിച്ചു എന്നല്ലാണ്ട് ഇപ്പോഴും പറഞ്ഞില്ലേ ഒരു പിന്നെ 3 റൗണ്ട് ഈ റൗണ്ട് കായ എടുത്തു.
ഉം, ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഇപ്പം ഈ പറഞ്ഞ ഞള്ളാനി തീർന്നു. പക്ഷേ അതേസമയം മറ്റേ ഒരു 250 ഇതുള്ള അതേലെ ഒരു 2 റൗണ്ടും കൂടെ എടുക്കാനുള്ളതുണ്ട്, എടുക്കാൻ കായുണ്ട്.
ആ ശരി. എടുക്കാൻ കായുണ്ട്. ആ ആ ശരി.
എന്നാലും ചെടി ഉണങ്ങിപ്പോയിട്ടില്ല, പുതുക്കിയിടേണ്ട ആ ഒരു സാഹചര്യം വന്നിട്ടില്ല.
ആ ആ. അങ്ങനെ വന്നില്ല.
അത് ചില ഷെയ്ഡുമൊക്കെ ഞാൻ ആ ഒരു മീഡിയത്തിൽ കറക്റ്റ് ചെയ്ത് നെറ്റുമൊക്കെ കെട്ടിയിരുന്നു.
ഉം, ഉം.
ഉള്ള വെള്ളം ഒന്ന് അത്യാവശ്യം ഉപയോഗിച്ച് കാര്യങ്ങളിലേക്ക് വന്നിരുന്നു.
ഉം, ഉം.
അതുകൊണ്ടാണ്
ഈ പൊതുവെ ഏലകൃഷി നമ്മൾ ചെയ്യുമ്പോൾ ഷെയ്ഡ് കൂടിയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം?
ഷെയ്ഡ് കൂടിയാലുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒന്ന് ചിമ്പിൻ്റെ എണ്ണം കുറയും. അതോടൊപ്പം തന്നെ ഈ ഷെയ്ഡ് കൂടി നിൽക്കുമ്പോൾ ഏത് മരമായാലും മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇതിലേക്ക് വെള്ളം വീണിട്ട് വെയിറ്റ് വരുമ്പം ഒരു സൈഡിലേക്ക് ചാഞ്ഞു കൊടുക്കും.
ഉം, ഉം.
ഇതിപ്പോൾ ഇങ്ങോട്ടാണ് വീഴുന്നറിയത്തില്ല. അതിന് വരുമ്പോഴത്തേക്ക് അഴുകൽ സാധ്യത, മണ്ണിലെ നീർവാർച്ച കൂടിയിട്ട് അഴുകൽ സാധ്യത കൂടും.
ആ, അതെ അതെ. ആ ആ. ഉം, ഉം. ഉം, ഉം, ഉം.
അതപ്പം ഷെയ്ഡ് ഒരു മീഡിയത്തിൽ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു 3 മുതൽ 4 മണിക്കൂറെങ്കിലും കുറഞ്ഞത്, ഈ 3 മണിക്കൂർ കുറഞ്ഞത്, കൂടിയാൽ അങ്ങേറ്റം 4 മണിക്കൂർ വരെ വെയിലാകാവുള്ളൂ ഏലത്തിന്.
ഉം, ഉം. ആ. ഉം, ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് ചിമ്പുണ്ടാവും. ആ ചിമ്പുണ്ടാവും എന്ന് പറഞ്ഞാൽ ഈ ഷെയ്ഡ് കറക്റ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ വളത്തിൽ മാത്രമല്ല, വളം കൊടുക്കുന്നതിലല്ല, മണ്ണ് ചോട്ടിൽ വേണം.
ഉം, ഉം, ഉം. ഉം, ഉം.
അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു പുതിയൊരു ഏലം വെക്കുമ്പോൾ കുഴിയെടുത്ത് പുതിയൊരു ചിമ്പ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്നത് ചിമ്പ് കയറി ആർത്ത് ഒരു ചൂടാകും.
അതെ അതെ. അതെ അതെ. ഉം, ഉം.
അതെന്താണെന്ന് ചോദിച്ചാൽ അത് മണ്ണിൻ്റെ അകത്ത് ഈ ഏലത്തിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു ഘടകം എന്ന് പറഞ്ഞാൽ സിലിക്ക എന്ന് പറയും. അതുകൊണ്ടാണ് ഈ മണ്ണിളക്കി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ചെടി വളരുന്നത്.
ചെടി തുടങ്ങി.
അപ്പം മണ്ണിടാതെ അല്ല മണ്ണും ചുറ്റും കൊടുക്കാതെ വരുമ്പോഴത്തേക്കാണ് ചിമ്പിൻ്റെ എണ്ണം കുറയും, ഷെയ്ഡിൻ്റെ ഇതെല്ലാം കുറയുമ്പോഴത്തേക്ക് ചിമ്പിൻ്റെ എണ്ണം. അതുകൊണ്ടാണ് മണ്ണ് നമ്മൾ ചുറ്റും റൗണ്ട് ഇട്ട് കൊടുക്കുമ്പം അത് എല്ലായിടവും വീഴുന്നതുകൊണ്ട് സിലിക്കയുടെ അളവും കൊണ്ടുകൊണ്ട് ചിമ്പ് പൊട്ടും. അതെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു 15 വർഷക്കാലമേ ഉള്ളൂ ഇപ്പം എന്നാ വെള്ള സൗകര്യം എല്ലാവർക്കും ആയിട്ട്.
അതെ അതെ.
അതിന് മുമ്പെന്ന് പറഞ്ഞാൽ വളമിടുന്നത് പോലും മഴക്കാലം ആരംഭിക്കുമ്പോഴാണ്.
ഉം, ഉം.
പുതുമഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് കൂട്ടിയിടും.
ഉം, ഉം.
അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് ഇട്ട് മൂടിക്കൊടുക്കും. ഇപ്പം എല്ലാം കലക്കൊഴിക്കാൻ പരിപാടികളുമാണ്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ആ മണ്ണ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചിമ്പ് ആയിട്ട് വരുമായിരുന്നു.
ഉണ്ടായിട്ട് വരുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ടാണ് മണ്ണിൻ്റെ ആ മുൻ അനുഭവം തന്നെയാണ് ഞാനിപ്പോൾ പറയുന്നത്.
ഉം, ഉം.
നമ്മൾ മണ്ണ് ചുവട്ടിൽ കൊടുത്തെങ്കിൽ പുതിയ ചിമ്പുകൾ വരും.
പുതിയ ചിമ്പ് കയറി വരത്തുള്ളൂ അല്ലേ?
അതെല്ലായിടും ഒരുപോലെ ആകും. മണ്ണിടുമ്പോഴത്തേക്ക് ഒരേ വെയിൽ.
ആ ആ.
അതുകൊണ്ടാണ് ചുവട് നല്ല ഷേപ്പിൽ നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
അതോടൊപ്പം തന്നെ ഒരു 4 വർഷത്തിലൊരിക്കൽ അല്ലെ 5 വർഷം കൂടുമ്പോൾ ഒരു ചെറിയൊരു അരയടി താത്ത് ഒരു കൊത്തിക്കള കളച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും ഏലത്തിന് കൃഷി.
ഉം. ഉം, ഉം. നല്ലതായിരിക്കും അല്ലേ? ആ ശരി. അപ്പോൾ മണ്ണിനൊരു ഇളക്കം വരുന്നതിനനുസരിച്ചിട്ട് ചിമ്പ് കൂടുതലായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ടല്ലേ?
ഇളക്കം വരുന്നത് കൂടുതലായിട്ട് വരും, കൂടുതലായിട്ട് വരും.
നമുക്കിവിടെ കൃഷിക്ക് ആവശ്യമുള്ള തൊഴിലാളികളെ കിട്ടാനായിട്ടുണ്ടോ?
അത് തമിഴ്നാട്ടിൽ നിന്നും ഉള്ളതാണ് ഇപ്പം കൂടുതൽ വരുന്നത്.
കൂടുതൽ വരുന്നല്ലേ?
അതായത് ആൺതൊഴിലാളികൾ അല്ലെങ്കിൽ പുരുഷന്മാരുടെ അളവ് ഒരു പരിധി വരെ നമുക്കുണ്ട്.
ഉം, ഉം. ആ ശരി.
സ്ത്രീകളുടെ എന്ന് പറയുമ്പം തമിഴ്നാട്ടിൽ നിന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഉം.
പിന്നെ പല എസ്റ്റേറ്റുകളിൽ എന്ന് പറഞ്ഞാൽ ഹിന്ദി, അതായത് വടക്കേ ഇന്ത്യക്കാർ, അതിഥി തൊഴിലാളികളുണ്ട്.
ആ. വടക്കേ ഇന്ത്യക്കാരും വരുന്നുണ്ട്. ആ, ഉണ്ട്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഏലം അല്ലാണ്ട് വേറെ എന്തൊക്കെ കൃഷി ചെയ്യുന്നു?
ഏലമില്ലാതെന്ന് വെച്ചാൽ കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്.
ഉം ഉം.
അതെല്ലാം എന്ന് പറഞ്ഞാൽ ഇടവേളയായിട്ട് അത്യാവശ്യം വരുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ശരി. ആ ശരി. കുരുമുളക് ഏതിനമാണ്?
കുരുമുളക് ഇത് മൂന്നിനമുണ്ട്.
ഉം ഉം.
കരിമുണ്ടയുണ്ട്, മരമ്പടത്തിയല്ല കുതിരവാലി എന്ന് പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ പന്നീർ വണ്ണുണ്ട്, പിന്നെ അരയൻമുണ്ടി എന്ന് പറയുന്ന അങ്ങനെയുള്ളതുണ്ട്.
ഉം ഉം. പന്നീർ വേണമല്ലേ? ഉം ഉം. അത് ചെറിയ തോതിലേ ഉള്ളോ അതോ?
ചെറിയ തോതിലേ ഉള്ളൂ. 1600 ഏലമുണ്ട്.
ഉം ഉം.
അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഒരു 100 കൊടിയേ ഉള്ളൂ മൊത്തം എല്ലാം കൂടെ.
ആ ആ. അത്രേ ഉള്ളൂ. ആ ശരി. ആ ശരി.
അപ്പം അത്രയേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇതിൻ്റെ പോയി അതായത് ഇതിന് ഇതുണ്ടായിരുന്നു കൂടുതൽ.
അപ്പോൾ ഏലത്തിൻ്റെ അളവ് കൂട്ടിയപ്പോൾ ഇത് കുറച്ചായിരിക്കും അല്ലേ? ആ ശരി. ഉം.
അപ്പോൾ ഇതിങ്ങനെ ഓരോ കേട് വന്ന് കേട് വന്ന് പോവുമായിരുന്നു. അപ്പോൾ ഈ ഏലകൃഷി ഇട്ട് കഴിഞ്ഞ് പിന്നെ കൊടിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കൊടി കയറി വരുന്നതേ ഉള്ളൂ.
അങ്ങനെ പോയതാണല്ലേ. ആ
അപ്പോൾ പഴയ കൊടിയിലുണ്ടായിരുന്നതിൽ കുറച്ചേ ഉള്ളൂ, 40-50 എണ്ണേ ഉള്ളൂ കിട്ടും.
ആ ആ. കാപ്പി ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ടല്ലേ?
കാപ്പിയും ഒരു 10-20 മൂട് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ അല്ലേ. അത് ഏലത്തിൻ്റെ ഇടയ്ക്കാണോ നിൽക്കുന്നത്?
ഏലത്തിൻ്റെ സൈഡിൽ നിർത്തിയിരിക്കുന്നു.
സൈഡിലാണല്ലേ? ആ. ഏലത്തിന് വളപ്രയോഗം ഒരു വർഷം എത്ര തവണയാണ് നടത്തുന്നത്?
അതായത് നമ്മൾ ചുറ്റും ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ഇല്ല എങ്കിൽ പോലും ചുറ്റും ഇട്ട് കൊടുക്കുന്നതായ ഒരു 2 റൗണ്ട് ചുറ്റും ഇട്ട് കൊടുക്കാം.
ഉം ഉം.
അതായത് ഒരു മെയ് ജൂൺ മാസം നല്ല മഴ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് NPK, അതായത് രാജ്ബോസ്, യൂറിയ, പൊട്ടാഷ്, അത് ഒരു 6 3 1 എന്നുള്ള അനുപാതത്തിലിട്ടിട്ട്, അതായത് ഒന്നിൽ 6 60 കിലോ, 30 കിലോ, 10 കിലോ എന്നുള്ള അനുപാതത്തിലിട്ടിട്ട് ഒരു 300-350 ഗ്രാം വെച്ചിട്ട് കൊടുക്കാം.
ഉം ഉം. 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 ഉം ഉം. ഉം. ഉം ഉം. ഉം.
അതോടൊപ്പം തന്നെ നവംബർ മാസം, ഒക്ടോബർ നവംബറിൽ ഒരു വളം ഇട്ട് കൊടുക്കാം.
ഉം ഉം.
എന്താണെന്ന് വെച്ചാൽ അല്ലാത്ത സമയങ്ങളിൽ ഈ പറയുന്ന മഴക്കാലം ആയിക്കഴിഞ്ഞാൽ അഴുകൽ വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓഗസ്റ്റിൽ അല്ലെങ്കിൽ ജൂലൈ ലാസ്റ്റ് ഓഗസ്റ്റിൽ ഒരു 10-26 ഒരു 250 ഗ്രാമും മൈക്രോ ഫുഡും പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കാം.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇതിപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ രണ്ടും പോയിട്ട് ബാക്കിയെല്ലാം കലക്കി ഒഴിക്കാം. നവംബർ മുതൽ ഒരു മെയ് മാസം വരെ കാലാവസ്ഥയുടെ അനുസരിച്ച് വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടെങ്കിൽ കലക്കി ഒഴിക്കാം.
ആ അതെ അതെ. ഉം.
ഏതെങ്കിലും NPK ratio ഒന്ന് 2 കിലോയും ഒരു മൈക്രോ ഫുഡ് 1/2 കിലോയും, അതോടൊപ്പം തന്നെ ഹുമിക്ക് അമിനോ ഫൾവിക്ക് CVD ചേർന്ന് ഏതെങ്കിലും പൗഡർ പൗച്ച് ടൈപ്പ് ആണെങ്കിൽ ഒരു 200 ഗ്രാമും ലിക്വിഡ് ആണെങ്കിൽ ഒരു 400 മില്ലിയും കൂടെ ചേർത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ വേര്, ചിമ്പ്, അതോടൊപ്പം തന്നെ കരുത്തും വരും, എല്ലാം വരും.
ഉം ഉം ഉം. ഉം ഉം. ഉം. ശരി കൊടുക്കുമല്ലേ? ഉം ഉം. എല്ലാം കിട്ടുമല്ലേ? ഈ വേരുപുഴുവിൻ്റെ ഒക്കെ നിമാവിര അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
അതായത് ഇപ്പം നിലവിൽ വേരുപുഴു എന്ന് പറയുന്ന സംഭവം വളരെ അത്യപൂർവമുള്ളൂ. അതായത് ഉദാഹരണം പറഞ്ഞാൽ 100 ഏക്കറിൻ്റെ അകത്ത് എവിടെയെങ്കിലും നോക്കിയാൽ 100 ചെടിക്കകത്തേക്ക് കാണത്തുള്ളൂ.
ഉം.
കാരണം അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു 10 വർഷത്തിനുള്ളിൽ നമ്മൾ പവർ സ്പ്രെയർ
ഉം.
ഉം. ആ, അതെ.
ആണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
അപ്പോഴത്തേക്ക് മരുന്നിൻ്റെ അളവുകൾ കൂടുതൽ മണ്ണിലേക്ക് ചെല്ലുന്നു.
ഉം, ഉം. ഉം.
ഇമിഡയുടെ അളവ് മണ്ണിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് വേരുപുഴു ഇല്ല.
ആ, അതെ. ഉം.
അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ചുറ്റുവട്ടത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു ഉള്ള പ്രദേശമാണ്, പലതും പല മൊട്ടക്കുന്നുകളുമായിരുന്നു.
ഉം, ഉം. അതെ, അതെ.
അവിടെ എല്ലാം എന്ന് പറയുന്നത് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ചെതൽപ്പുറ്റുകളുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ സാധനം കാണാനില്ല.
ആ, ശരി. ആ, അതെ, അതെ.
ഈ ചെതൽപ്പുറ്റിൻ്റെ ഒരു വകഭേദമാണ് ഈ വേരുപുഴുവായിട്ട് വരുന്നത്.
വേരുപുഴു. ആ, ശരി.
ചെതൽപ്പുറ്റില്ല. അപ്പോൾ അതായത് നമ്മൾ പറയുന്നത് ഈ ഇപ്പം ജസ്റ്റ് ഒരു മുരിക്കുംതടി എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ പോലും ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പം ഒരു പണ്ട് മൺകൂമ്പാരമായിട്ട് മാറുകയാണ്.
ആ, ആ. ആ, അതെ. ആ, അതെ, അതെ.
ഇപ്പം എന്ത് വിറക് കിടന്നാലും ചെതലില്ല.
ആ, ശരിയാണ്.
അപ്പം അത് തന്നെയാണ് പറഞ്ഞത്, ആ വേരുപുഴുവിൻ്റെ വകഭേദം പോയി. പിന്നെ അതുപോലെ ഈ കഴിഞ്ഞ വർഷത്തെ കാലാവസ്ഥ പോലെ ആണെങ്കിൽ അത്യപൂർവമായിട്ടേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അതായത് ചൂട് കൂടിയ നമ്മുടെ കരുണാപുരം പഞ്ചായത്തിൻ്റെ ബൗണ്ടറി തമിഴ്നാടിനോട് ചേർന്ന് അവിടെയൊക്കെ ഉള്ളിങ്ങനെ വരുന്നത്.
ഉം, ഉം.
പിന്നെ അങ്ങനെ ഉണ്ടായെങ്കിൽ നെമറ്റോഡിനും വേരുപുഴുവിനും വേണ്ടിയിട്ട് ആണെങ്കിൽ വളരെ കൃഷിക്കാരന് ചിലവ് കുറഞ്ഞതാണ്. തൈമത്തോമിക്സും 25% വരുന്നത് 100 ഗ്രാമും ഇമിഡ 17.8% വരുന്ന 70 മില്ലിയും കൂടെ ചേർത്ത് 200-ൻ്റെ ബാറിൽ ഒഴിച്ചിട്ട് ഒരു 7 മുതൽ 10 ലിറ്റർ വരെ കൊടുത്താൽ വേരുപുഴുവും മാറും, നെമറ്റോഡും മാറും.
ഉം, ഉം.
അല്ല, നെമറ്റോഡ് എന്ന് പറഞ്ഞാൽ നിമാവര അതും മാറും.
നിമാവിര. അതെ, അതെ, അതെ. ഈ ഫിസേറിയം ഒക്കെ പോലുള്ള പ്രശ്നങ്ങളൊക്കെ. ആ.
ഫിസേറിയുള്ള പ്രശ്നങ്ങൾ വരുമെന്ന് പറയുമ്പോഴത്തേക്ക് അതിന് കൊടുക്കുന്നത് നിലവിലുള്ളത് നമ്മുടെ പിന്നെ ടെബുക്കോൺസോൾ പ്ലസ് സൾഫർ കൊടുക്കാം.
ഉം, ഉം.
അതുണ്ടെങ്കിൽ ഒരു 400 ഗ്രാം വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം ചുവട്ടിലേക്ക് കൂടെ പോകും, വേരിൻ്റെ കേടും മാറിയിട്ട് സൾഫർ ചെല്ലുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വേര് അല്ലെങ്കിൽ അടിയിലുള്ള ഫംഗസ് മാറിയിട്ട് ടെബുക്കോൺസോൾ കൊടുക്കുമ്പം തട്ടയ്ക്ക് ഈ മഞ്ഞപ്പ് മാറിയിട്ട് പച്ചപ്പിലേക്ക് വരും.
ഉം, ഉം, ഉം. ആ.
അതൊരു വർഷത്തിൽ അതൊന്നത്. അതോടൊപ്പം തന്നെ ടെബുക്കോൺസോൾ പ്ലസ് ക്യാപ്റ്റാൻ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു അത് 200 മില്ലി മതി. 200 200 മില്ലി ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ട്രഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് പോകും.
ഉം, ഉം. അപ്പൊ കൃത്യമായിട്ട് അതിൻ്റെ ഒരു മരുന്നുകൾ വേണ്ട രീതിയിൽ ചെയ്ത് കറക്റ്റ് സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
പ്രതിരോധിക്കാൻ പറ്റും. അതായത് പലപ്പോഴും കൃഷിക്കാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പം നമുക്കിത് വരുന്നത് ഡിസംബർ മാസമായി.
അതെ.
ഈ വർഷം നമ്മളെന്ത് മെയ്ക്ക് മുമ്പ് നമ്മൾ കൃഷിക്ക് എന്ത് ചെയ്യുന്നു അതേ നമുക്ക് അടുത്ത വർഷം ഈൽഡിലേക്ക് കാണുള്ളൂ.
അതെ, അതെ. ഉം, ഉം, ഉം.
ഏലത്തിന് ഇപ്പം 3000 രൂപ വിലയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ കയ്യോ കാലോ ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഈ വർഷം എന്താണ് അഡ്വാൻസായിട്ട് ചെയ്യുന്നതാണ് അടുത്ത വർഷത്തിലേക്ക് വരുന്നത്.
അതെ, അതെ.
അത് ഷെയ്ഡായിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, വളമായിക്കോട്ടെ, ഏത് രീതി എന്ത് നമ്മൾ കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കുന്നിടത്ത് നമുക്കത് പ്രയോജനത്തിലേക്ക് വരും.
പ്രയോജനത്തിലേക്ക് വരത്തുള്ളൂ. ഈ ഏലത്തിന് ഈ മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
ഉണ്ടുണ്ട്, അത് ചെയ്യാനായിട്ടുണ്ട്. PH machine എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ, അതായത് 10 സ്വന്തമായിട്ടുണ്ട്.
ഉം, ഉം. സ്വന്തമായിട്ടുണ്ടോ അതോ? ഉം, ഉം.
അതായത് ഒരു പിന്നെ 10-12 രൂപ വിലയാകുന്നതാണ്.
ആ, ശരി.
അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏലത്തിന് എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു 5.5 മുതൽ 6.5 വരെ PH correct.
ഉം, ഉം. ആ, അതെ.
6.5 കൂടിയാലും 6-7 വരെ ആയാലും കുഴപ്പമില്ല.
ഉം, ഉം.
5.5-ക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ അമ്ലാംശം കൂടുതൽ വന്നിട്ട് അതുകൊണ്ടാണ് അഴുകൽ, തട്ടമറിച്ചിൽ ഒക്കെ വരുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ അതിൻ്റെ വെച്ചാൽ അത് PH correct ചെയ്യുക.
കൂടുതലായിട്ടുണ്ടാകുന്നതല്ലേ? ഉം, ഉം, ഉം.
PH correct ചെയ്തിട്ട് നമ്മൾ കൊടുക്കുക, വളപ്രയോഗം നടത്തുക.
വളപ്രയോഗം നടത്തിയിട്ടാണ് കാര്യമുള്ളൂ അല്ലേ?
അപ്പോൾ അതിൻ്റെ അതോടൊപ്പം തന്നെ നമുക്ക് കൊടുക്കാം.
ഗുണമുണ്ടാകത്തുള്ളൂ.
പലപ്പോഴും ഈ 10 ഞാൻ പറഞ്ഞില്ല, പിന്നെ 30 വർഷക്കാലമായി. ആ 30 വർഷക്കാലത്തിനകത്ത് നമ്മൾ കൊടുത്ത പലതും ഇതിൻ്റെ അകത്ത് കാണും. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ മൈക്രോ ഫുഡിൻ്റെ കുറവുണ്ടായിരിക്കും, അല്ലെങ്കിൽ പൊട്ടാഷിൻ്റെ കുറവുണ്ടായിരിക്കും, നൈട്രജൻ കൂടുതൽ വരും.
അതെ.
ഇതെന്താണെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനുള്ള വളപ്രയോഗം ചെയ്യാൻ കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക്
ടെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമല്ലേ? ഇപ്പൊ കൃഷിയോടൊപ്പം ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അത് എന്ത് ബിസിനസ്സാണെന്ന് വിശദമാക്കി.
ബിസിനസ് ചെയ്യുന്നുണ്ട്. ബിസിനസ് വെച്ചാൽ അത് പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ് തന്നെയാണ്.
ഉം, ഉം.
വളം മരുന്ന് ഒക്കെ സപ്ലൈ ആണ് ചെയ്യുന്നത്.
ഉം, ഉം. സപ്ലൈ ആണ് ചെയ്യുന്നത്. അത് എല്ലാ തരം മരുന്നുകളും ഉണ്ടോ?
എല്ലാത്തരം മരുന്നുകളുമുണ്ട്.
അതെ അല്ലേ?
അതോടൊപ്പം എന്ന് വെച്ചാൽ എന്നാലുള്ള അറിവ് മറ്റേ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന കൃഷിക്കാരുടെ ഒരു ഗ്രൂപ്പുകളുടെ കൂട്ടം 50 പേരുടെ ഒരു ഗ്രൂപ്പാണ് കൃഷിക്കാർ തന്നെയാണ്.
ആ ശരി. ആ ആ ആ ആ ആ
അതിൽ ഞാനാണ് തന്നെ വർക്ക് ചെയ്യുകയും അതോടൊപ്പം മറ്റേ ലീഡ് ചെയ്യുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ആ ആ ആ ശരി.
അതോടൊപ്പം ഇവിടെ മുതലെന്ന് വെച്ചാൽ നല്ലൊരു ഏരിയയിലെ കൃഷിക്കാർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് പ്രയോജനപ്പെടുന്നതായ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം. അത്യാവശ്യം എല്ലാ വളങ്ങളും മരുന്നുകളും എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാ മരുന്നുകളും വളങ്ങളും എല്ലാം തന്നെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എൻ്റെ ഭാര്യ ടീച്ചറാണ്, ഒരു സാഹിത്യകാരി ആണ്.
ആ ആ ശരി.
അതോടൊപ്പം തന്നെ ആകാശവാണിയിലുമെല്ലാം തന്നെ കഥകളും കവിതകളും അവതരിപ്പിക്കുന്നതാണ്.
ആ ആ ആ ശരി.
Idukki ജില്ലാ വനിതാ സാഹിതിയുടെ പ്രസിഡൻ്റാണ്. പുരോഗമന കലാസാഹിത്യത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്.
ഓ ശരി.
പിന്നെ രണ്ട് മക്കൾ, ഷേർലി മണലിൽ, ഷേർലി മണലിൽ എന്നാണ് ഔദ്യോഗികമായ പേര്, അല്ലെങ്കിൽ ആ ഒരു സാഹിത്യകാരിയുടെ പേര്.
ടീച്ചറിൻ്റെ പേരെന്താ? ഷേർ. ആ ആ ശരി. ആ
രണ്ട് മക്കൾ, മൂത്ത മകന് എബി തോമസ് അഗ്രികൾച്ചർ PGക്ക് പഠിക്കുന്നു.
ഉം, ഉം. ആ ശരി.
അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ തിരുവനന്തപുരത്തുള്ള വെള്ളായണി കാർഷിക കോളേജിൽ പഠിക്കുന്നു.
ഉം, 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 ഉം.
രണ്ടാമത്തെ മകന് ജെറി തോമസ് നേഴ്സിംഗ് പഠിക്കുന്നു, ആദ്യത്തെ വർഷം.
നേഴ്സിംഗ് ആണല്ലേ? ഉം, ഉം.
അത് നമ്മുടെ വൈറ്റില വെൽകെയർ ഹോസ്പിറ്റലിൻ്റെ മുളന്തുരുത്തിയിലുള്ള നേഴ്സിംഗ് കോളേജിലാണ് പഠിക്കുന്നത്.
ആ ശരി. ആ ആ ആ. ഇപ്പോൾ കാർഷിക മേഖലയിൽ സന്തോഷകരമായിട്ടുള്ള ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നല്ലേ?
കുഴപ്പമില്ല. നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ അങ്ങോട്ട് അഡ്വാൻസ് പറഞ്ഞല്ലോ, പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങോട്ട് നമ്മളതാണ് ഈ വർഷം എന്താണ് അങ്ങോട്ട് കൊടുക്കുന്നത്, അത് നമുക്ക് തിരിച്ചു കിട്ടും. അതായത് സ്നേഹിച്ച് കൃഷിയെ നമ്മൾ നമ്മുടെ ഒരു കൂട്ടത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ ഒരു പിന്നെ കൃഷി അല്ലെങ്കിൽ നമ്മുടെ ഒരു അംഗമാണ്.
അതെ അതെ അതെ
അതായത് നമ്മൾ രാവിലെ നോക്കും വരികയൊക്കെ ചെയ്ത് ഇവരെ എന്ത് ചെയ്യുന്നു അതാണ് നമുക്ക് കിട്ടുന്നത്.
അതെ അതെ.
കാരണം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒക്കെ പിന്നെ മിച്ചം വെച്ചിട്ടുണ്ടല്ലോ കൃഷി എന്നുള്ളത്, ബിസിനസ്സിൽ നിന്നല്ല.
ഉം, ഉം.
ബിസിനസ്സിൻ്റെ ലാഭം വരും നഷ്ടം വരും, പക്ഷേ അല്ല എന്തെങ്കിലും, പക്ഷേ ബിസിനസ്സും കൂടെ ചെയ്യുന്നതുകൊണ്ട് കൃഷിയിലുള്ളപ്പോഴും ലാഭമായിട്ട് തന്നെയാണ് വരാറുള്ളത്.
അതെ. ആ അതെ. ആ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സും കൂടെ ആണല്ലോ.
എട്ട് ബിസിനസ് അവിടെ അപ്പോൾ അതാ പറഞ്ഞത്, ചിലപ്പോഴും അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഏറ്റക്കുറച്ച് ബിസിനസ് വന്നാൽ പോലും കൃഷിയിൽ ലാഭം വരുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഈ കാലയളവിൽ ഈ പറഞ്ഞ മക്കളെയൊക്കെ ഈ നിലയിൽ എത്തിക്കാൻ സാധിച്ചതും.
അതെ. മക്കളെയും ഒരു കാർഷിക മേഖലയിലേക്ക് എത്തിക്കാനായിട്ട് അല്ലേ?
അല്ല, അത് രണ്ടു പേർക്കും ആഗ്രഹം അത് തന്നെയായിരുന്നു.
കൃഷിയാണല്ലോ മോൻ പഠിക്കുന്നത്. ഉം, ഉം,
മൂത്തവന് ഈ കൃഷി രീതിയിലേക്ക് വരണമായിരുന്നു.
ഉം, ഉം.
അപ്പം ആദ്യമേ പുള്ളി BSc കെമിസ്ട്രിയാണ് ഡിഗ്രി പഠിച്ചത്.
ആ ശരി.
അത് കഴിഞ്ഞിട്ടാണ് PGക്ക് ഇത് കിട്ടിയത്. അപ്പം കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെടാൻ മറ്റേ രണ്ടുപേരുടെയും തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞാൽ മനുഷ്യനുള്ളിടത്തോളം മണ്ണുള്ളിടത്തോളം കാലം ഈ രണ്ട് ഘടകവും വേണ്ടിയാണ്.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അത് ആരോഗ്യ മേഖല കൃഷിയുടെയും മനുഷ്യൻ്റെ ആരോഗ്യ മേഖല അത് തന്നെ.
വേണ്ടതാണ്. അതെ, ഒന്ന് മനുഷ്യന്റെ ആരോഗ്യം. അതെ.
അതുകൊണ്ടാണ്.
ഇത്ര നേരവും കിസാൻ വാണിക്ക് വേണ്ടി വിലയേറിയ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണി പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കൊച്ചറ കുളത്തിൻമേട് പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ തോമസ് അബ്രഹാം മണലിലുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. പുതിന ഔഷധമൂല്യങ്ങളുള്ള സുഗന്ധവ്യഞ്ജനം. ലാമിയേസിയെ കുടുംബത്തിലെ ബഹുവർഷിയായ സുഗന്ധവ്യഞ്ജനമാണ് പുതിന. ഭക്ഷ്യവസ്തുക്കൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, മധുരപലഹാരങ്ങൾ, ചൂയിങ്കം, ടൂത്ത് പേസ്റ്റ്, ഫാർമസ്യൂട്ടിക്കൽ വ്യവസായ രംഗം എന്നിവയിലെല്ലാം പുതിനയുടെ പുതിയതും ഉണങ്ങിയതുമായ സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. വ്യത്യസ്ത തരം പുതിന ഇനങ്ങളുടെ ഇലകൾ പരമ്പരാഗത ഔഷധങ്ങളിലും ഹെർബൽ ചായയിലും ഉപയോഗിക്കുന്നു. സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങളിലും സുഗന്ധത്തിനും രുചിക്കുമായി പുതിന ചേർക്കുന്നു. കൂടാതെ പുതിന ഇനങ്ങൾ നാട്ടുമരുന്നുകളിൽ മനം പുരട്ടൽ, ബ്രോങ്കൈറ്റിസ് എന്നിവയ്ക്കെതിരെയും വേദനസംഹാരിയായും ആർത്തവരക്തത്തിന്റെ ഒഴുക്ക് ക്രമമാക്കുന്നതിനും ശരീരത്തിൽ അധികമുള്ള ശ്ലേഷ്മത്തെ പുറത്തുകളയുന്നതിനും ഉപയോഗിക്കുന്നു. Japanese mint, peppermint, spearmint അല്ലെങ്കിൽ ഗാർഡൻ മിന്റ് അല്ലെങ്കിൽ ലാമ്പ് മിന്റ്, ബെർഗമോട്ട് മിന്റ് അല്ലെങ്കിൽ ഓറഞ്ച് മിന്റ് എന്നിങ്ങനെ വിവിധയിനം പുതിനകളുണ്ട്. അവശ്യതൈലത്തിന്റെ അളവ്, അവശ്യതൈലത്തിലെ പ്രധാന രാസവസ്തുക്കൾ എന്നിവയനുസരിച്ചാണ് പുതിനകൾ വ്യത്യസ്തമാകുന്നത്. അതിനനുസരിച്ച് അവയുടെ മണവും ഉപയോഗവും മാറും. Peppermint, spearmint, Japanese mint എന്നിവയാണ് ഏറ്റവുമധികം കൃഷി ചെയ്യപ്പെടുന്ന ഇനങ്ങൾ. വൈവിധ്യമാർന്ന പുതിന ഇനങ്ങൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും അവയിൽ ഏറ്റവുമധികമുള്ളത് മെന്ത അർവെൻസിസ് ആണ്. ഇന്ത്യയിൽ 3 ലക്ഷം ഹെക്ടറിലാണ് പുതിന കൃഷി ചെയ്യുന്നത്. ഉത്തർപ്രദേശിലാണ് ഇവയിൽ 90%-വും. ബാക്കി 10% പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ്. ആഗോളതലത്തിൽ പുതിന ഉൽപ്പാദനത്തിന്റെ 80%-വും ഇന്ത്യയിൽ നിന്നാണ്. ചൈന, ജപ്പാൻ എന്നിവയാണ് ഉൽപ്പാദനത്തിന്റെ ബാക്കി 10% നിർവഹിക്കുന്നത്. ഇന്ത്യ മെന്തോൾ പരലുകൾ, പൊടി, ഡിമെന്തോളൈസ്ഡ് പുതിന തൈലം, അർവൻസിസ് തൈലം എന്നിങ്ങനെ വിവിധ രൂപത്തിൽ 25,000 30,000 ടൺ പുതിന ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നു. ബാക്കിയുള്ളവ ആഭ്യന്തരമായി ഉപയോഗിക്കുന്നു. ചൈന, യൂറോപ്പ്, നെതർലൻഡ്, അമേരിക്ക എന്നിവയാണ് ഇന്ത്യൻ പുതിന ഉൽപ്പന്നങ്ങളുടെ ഉപയോക്താക്കൾ. കാലാവസ്ഥയും മണ്ണും. ഇന്ത്യയിലെ തണുപ്പുള്ളതും മിതോഷ്ണവുമായ പ്രദേശങ്ങളിൽ പുതിന നന്നായി വളരും. പെപ്പർമിന്റ്, സ്പിയർമിന്റ് എന്നിവ തണുപ്പുള്ളതും മിതോഷ്ണവുമായ മേഖലകൾക്ക് അനുയോജ്യമാണ്. ബെർഗാമോട്ട് മിന്റ് തണുപ്പുള്ള സ്ഥലത്തും മിതോഷ്ണ മേഖലയിലും വളർത്താം. എന്നാൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് വിളവ് കൂടുതൽ. പൊതുവായി 20 മുതൽ 40 ഡിഗ്രി വരെ സെൽഷ്യസ് ചൂടും 100 മുതൽ 110 സെന്റിമീറ്റർ മഴയുമാണ് പുതിനയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത്.
നടുന്ന സമയത്ത് ചെറിയ തോതിലുള്ള മഴയും വിളവെടുപ്പ് സമയത്ത് നല്ല വെയിലും മികച്ച വിളവ് നൽകുന്നതിനും ഗുണമേന്മയുള്ള ഇലകൾ ലഭിക്കുന്നതിനും നല്ലതാണ്. പശ്ചിമരാശി മണ്ണ്, 6 മുതൽ 8.2 വരെ pH ഉള്ള മണൽ കലർന്ന വളക്കൂറുള്ള മണ്ണ് എന്നിവ കൃഷിക്ക് അനുയോജ്യമാണ്. ചെമ്മണ്ണിലും കരിമണ്ണിലും വളർത്താം. കൃഷി. നീണ്ടു വളരുന്ന തണ്ടുകൾ അല്ലെങ്കിൽ സിക്കറുകൾ മുറിച്ചെടുത്താണ് പുതിന നട്ടുപിടിപ്പിക്കുന്നത്. 1 ഹെക്ടർ സ്ഥലത്ത് നടുവാൻ 400 കിലോ തണ്ടുകൾ വേണ്ടിവരും. ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് നടുന്നതിനാവശ്യമായ തണ്ടുകൾ ലഭിക്കാൻ ഏറ്റവും അനുയോജ്യം. ഫെബ്രുവരി ആദ്യത്തെ ആഴ്ച മുതൽ മാർച്ച് രണ്ടാം ആഴ്ചയ്ക്കിടയിൽ നടീൽ പൂർത്തിയാക്കണം. നന്നായി തയ്യാറാക്കിയ മണ്ണിൽ നിരപ്പായ സ്ഥലത്തോ വാരം കോരിയോ നടാം. മണ്ണ് തയ്യാറാക്കുന്നതിനോടൊപ്പം വളവും ചേർക്കണം. ഹെക്ടർ ഒന്നിന് 25 മുതൽ 30 ടൺ വരെ കാലിവളം ചേർക്കാം. 4 മുകുളങ്ങളോടുകൂടിയ 8 മുതൽ 10 സെന്റിമീറ്റർ നീളത്തിലുള്ള തണ്ടുകളാണ് നടാനായി ഉപയോഗിക്കുന്നത്. 1-2 സെന്റിമീറ്റർ ആഴത്തിൽ വരെ നടാം. 40 × 10 സെന്റിമീറ്റർ അകലത്തിൽ വേണം വാരമെടുക്കാൻ. നട്ടുകഴിഞ്ഞാൽ ഉടൻ നനയ്ക്കണം. നല്ല തോതിൽ നൈട്രജൻ വളങ്ങൾ നൽകിയാൽ പുതിന നന്നായി വളർന്നു കിട്ടും. ഹെക്ടർ ഒന്നിന് 80 മുതൽ 120 കിലോഗ്രാം വരെ നൈട്രജൻ വളങ്ങൾ, 50 കിലോ ഫോസ്ഫറസ്, 40 കിലോ പൊട്ടാസ്യം എന്നിവ ചേർത്താൽ നല്ല വിളവ് ലഭിക്കും. 3 തവണകളിലായി വളങ്ങൾ നൽകാം. അടിവളമായി ചേർക്കുന്നതിനു പുറമെ 45 മുതൽ 60 ദിവസങ്ങൾക്കിടയിലും 90 ദിവസത്തിലും വളം നൽകണം. അവസാനത്തെ ഡോസ് ആദ്യ വിളവെടുപ്പിന് ശേഷം നൽകുന്നതാണ് നല്ലത്. ഉഷ്ണമേഖലയിൽ ജാപ്പനീസ് മിന്റിൽ നിന്നാണ് പരമാവധി ഇലകളും തൈലവും ലഭിക്കുന്നത്. 15 നനയെങ്കിലും വേണം. തണുപ്പുള്ള കാലാവസ്ഥയിൽ നടുമ്പോൾ ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത് 3 മുതൽ 4 വരെ നന നൽകാം. സസ്യസംരക്ഷണം. കീടനിയന്ത്രണം. രോമപ്പുഴുക്കൾ 1 ലിറ്റർ വെള്ളത്തിൽ മലാത്തിയോൺ 1.7 മില്ലി ലിറ്റർ എന്ന തോതിൽ ചേർത്ത് തളിക്കുക. റെഡ് പങ്കിൻ ബീറ്റിൽ മലാത്തിയോൺ 1 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ തോതിൽ ചേർത്ത് തളിക്കുക. രോഗനിയന്ത്രണം. തണ്ടുകളുടെ അഴുകൽ, നെല്ല്, ഗോതമ്പ്, പുതിന എന്നിവ 3 വർഷത്തിലൊരിക്കൽ എന്ന തോതിൽ വിള പരിക്രമണം ചെയ്യാം. തണ്ടുകൾ നടുന്നതിനു മുമ്പ് 0.25% കപ്താൽ അല്ലെങ്കിൽ 0.1% ബെൻലേറ്റ് ലായനി എന്നിവയിലൊന്നിൽ 2 മുതൽ 3 മിനിറ്റ് വരെ മുക്കി വച്ചിരുന്നാൽ രോഗത്തെ തടയാം. ഫുസാരിയം വാട്ടം. ബെൻലേറ്റ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ ഉപയോഗിക്കുക. ഇലകളിലെ കരിച്ചിൽ കോപ്പർ കുമിൾനാശിനി ഉപയോഗിക്കുക. മൊസൈക്ക് വൈറൽ രോഗത്തെ പടർത്തുന്ന വെള്ളീച്ചകളെ നിയന്ത്രിക്കുക. രോഗം ബാധിച്ച ചെടികൾ പറിച്ചുമാറ്റി നശിപ്പിച്ചു കളയുക. വിളവെടുപ്പ്. ജാപ്പനീസ് മിന്റ് സാധാരണയായി 100 മുതൽ 120 ദിവസത്തിലാണ് വിളവെടുക്കുന്നത്. താഴത്തെ ഇലകൾ മഞ്ഞ നിറമാകുമ്പോൾ വിളവെടുക്കാം. ഗുണമേന്മയുള്ള തൈലം പരമാവധി ലഭിക്കുന്നത് 10% ചെടികളും പൂവിടാറാകുമ്പോഴാണ്. വർഷത്തിൽ ഏതാണ്ട് 3 വിളവെടുപ്പ് നടത്താം. ആദ്യ വിളവെടുപ്പ് നട്ടതിന് 3 മാസത്തിനു ശേഷം മെയ്, ജൂൺ മാസങ്ങളിലും തുടർന്ന് 80-90 ദിവസത്തെ ഇടവേളകളിലും ആകാം. രണ്ടാമത്തെ വിളവെടുപ്പ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും മൂന്നാമത്തേത് നവംബർ ഡിസംബർ മാസങ്ങളിലുമാകാം. നല്ല വെയിലുള്ള ദിവസം വേണം വിളവെടുപ്പ് നടത്താൻ. അരിവാൾ ഉപയോഗിച്ച് ചുവട്ടിൽ നിന്ന് 2-3 സെന്റിമീറ്റർ മുകളിൽ മുറിച്ചെടുക്കാം. ഹെക്ടർ ഒന്നിന് വർഷത്തിൽ 30 ടൺ വരെ വിളവ് ലഭിക്കും. ഹെക്ടർ ഒന്നിന് 225 മുതൽ 250 കിലോ അവശ്യതൈലം ലഭിക്കും. കാർഷിക അറിവുകൾ, തോമസ് അബ്രാഹം മണലിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.